നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവോണം എന്ന് കേൾക്കുമ്പോൾ തന്നെ തിരുവാതിരയാണ് എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മകളായി ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്പിൽ ആദ്യമായി ഒരു Mega Thiruvathira അരങ്ങേറി. അതും മലയാളികളുടെ എല്ലാം ഇഷ്ടരാജ്യമായ ജർമ്മനിയിൽ. ജർമ്മനി എന്ന് പറയുമ്പോൾ നിരവധി മെട്രോ സിറ്റികൾ കൊണ്ട് പ്രശസ്തമാണ്. ബവേറിയൻ തലസ്ഥാനത്തിന്റെ സിരാകേന്ദ്രമായ മ്യൂണിച്ചിലാണ് നൂറ്റി അറുപത്തിനാല് മങ്കമാർ പങ്കെടുത്ത Mega Thiruvathira അരങ്ങേറിയത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ചരിത്ര സംഭവമായി ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഇടം പിടിക്കാൻ ഒരുങ്ങുകയാണ്. അതിന്റെ എക്സ്ക്ലൂസീവിലേക്ക് വരുമ്പോൾ യൂറോപ്പിൽ ആദ്യമായി Mega Thiruvathira നൃത്തം ജർമ്മനിയിലെ മ്യൂണിക്കിൽ അരങ്ങേറി. നൂറ്റി അറുപത്തിനാല് പേരടങ്ങിയ മലയാളി മങ്കമാരാണ് താളത്തിനൊത്ത് ചുവടുവെച്ച് തിരുവാതിര കളിയിൽ പങ്കെടുത്തത്. മ്യൂണിക്കിലെ സിൻസിനാറ്റി സ്ട്രാസയിൽ സ്ഥിതി ചെയ്യുന്ന മിഡിൽ ഷൂളയുടെ കോമ്പൗണ്ടിലായിരുന്നു മെഗാ തിരുവാതിരയുടെ അരങ്ങേറ്റം. കേരള സമാജം മ്യൂണിക്കുമായി സഹകരിച്ച് മ്യൂണിക്കിലെ വനിതാ കൂട്ടായ്മയായ വുമൺ ഇൻ മ്യൂണിക്കിന്റെ നേതൃത്വത്തിൽ മായയാണ് തിരുവാതിരയുടെ ഏകോപനം സംഘടിപ്പിച്ചത്. കീർത്തി കൃഷ്ണയാണ് കോറിയോഗ്രഫി ചെയ്തത്. വുമൺസ് ഇൻ മ്യൂണിക് അവതരിപ്പിച്ച നൂറ്റി അറുപത്തിനാല് പേർ പങ്കെടുത്ത പത്ത് മിനിറ്റ് നീണ്ടുനിന്ന മെഗാ തിരുവാതിരയായിരുന്നു മ്യൂണിച്ച് കേരള സമാജത്തിന്റെ ഓണാഘോഷത്തിലെ പ്രധാന ആകർഷണം. രണ്ടര മാസത്തെ തയ്യാറെടുപ്പിലൂടെയാണ് Mega Thiruvathira യാഥാർത്ഥ്യമായത്. കേരള സമാജം മ്യൂണിക്കിന്റെ ഓണാഘോഷത്തിന് മുന്നോടിയായിട്ടാണ് തിരുവാതിര സംഘടിപ്പിച്ചത്. പത്മഭൂഷൺ കെ എസ് ചിത്രയുടെ സെമി ക്ലാസിക്കൽ ഗാനങ്ങൾ കോർത്തിണക്കി പത്ത് മിനിറ്റ് നേരം അവതരിപ്പിച്ച തിരുവാതിര നൃത്തം കാഴ്ചക്കാരുടെ മനം കവർന്നു. ഗായിക ചിത്രയുടെ ആശംസകളോടെയാണ് നൃത്തം വേദിയിൽ അരങ്ങേറിയത്. ഇതിന്റെ കമ്മിറ്റിയും ടീം നേതാക്കളെയും പരിചയപ്പെടുത്തിയാൽ കീർത്തി, ലത, ദിവ്യ, ഐബി, അനില, ഷീബ, രാഖി, ലീന, ഡെയ്മി, ഷബ്ന, ഷൈസ്, സുധ, നിമ്മി, സന്ധ്യ, പ്രീതി, പാർവതി, ആതിര, അപർണ, ടീന, ജയസൂര്യ, ഗോപിക, നിനി, ജാനറ്റ് എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകിയത്. ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ സ്ഥാനം പിടിക്കാൻ ഒരുങ്ങുകയാണ് ഈ Mega Thiruvathira നൃത്തത്തിന്റെ സംഘാടകർ. അതുകൊണ്ട് തന്നെ ഓണാഘോഷത്തിന്റെ വലിയൊരു പൊലിയോ പൊലി ആഹ്ലാദത്തിന്റെ ആവേശം ഈ തിരുവാതിര നൃത്തത്തിലൂടെ മ്യൂണിച്ചിൽ ഇടം പിടിച്ചു എന്ന് തന്നെയാണ് ഇത് ആസ്വദിച്ചവർ വിലയിരുത്തിയത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. അതുപോലെ തന്നെ സംഗീതം ആസ്വദിക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഏറ്റവും പുതിയ തിരുവോണ ഗാനമായ ദാവണി പൊന്നോണം കേൾക്കാൻ കുമ്പിൾ ക്രിയേഷൻസ് ചാനൽ സന്ദർശിക്കുക. അതുപോലെ തന്നെ മറ്റു വാർത്തകൾക്കായി Pravasionline നോക്കുക. നന്ദി, നമസ്കാരം.